Hi all, welcome to Football Arena. Brazilian super താരമായ Neymar ജൂനിയറുടെ സാന്റോസുമായുള്ള കോൺട്രാക്റ്റ് ഈ മാസത്തോടു കൂടി പൂർത്തിയാവുകയാണ്. ഈ കോൺട്രാക്റ്റ് പുതുക്കുന്നതിൽ നെയ്മർക്ക് വിരോധമൊന്നുമില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബർ വരെയുള്ള ഒരു കരാറിൽ ഒപ്പുവെക്കാൻ Neymar ഓക്കെയാണ്. പക്ഷേ യൂറോപ്പിലെ ഓഫറുകൾക്ക് വേണ്ടി നെയ്മറും ക്യാമ്പും ഇപ്പോഴും കാത്തിരിക്കുകയാണ്. ആകർഷകമായ ഓഫറുകൾ വന്നു കഴിഞ്ഞാൽ Neymar യൂറോപ്പിലേക്ക് മടങ്ങും. അത് സംഭവിച്ചിട്ടില്ലെങ്കിലാണ്, അതല്ലെങ്കിൽ അത് സാധിച്ചിട്ടില്ലെങ്കിലാണ് Neymar ജൂനിയർ സാന്റോസിൽ തന്നെ കോൺട്രാക്ട് പുതുക്കിക്കൊണ്ട് തുടരുക. ഏതായാലും Club World Cup ഇൽ നെയ്മറെ പങ്കെടുപ്പിക്കാൻ വേണ്ടി ചില ബ്രസീലിയൻ ക്ലബ്ബുകൾ നെയ്മറെ സമീപിച്ചിരുന്നു. എന്നാൽ Neymar അത് നിരസിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് പ്രമുഖ ബ്രസീലിയൻ മാധ്യമമായ ഗ്ലോബോ നൽകിയിട്ടുണ്ട്. അതായത് സാന്റോസിന് ഒരു ഉറപ്പ് ഇപ്പോൾ, അല്ലെങ്കിൽ ഒരു വാക്ക് ഇപ്പോൾ Neymar ജൂനിയർ നൽകിയിട്ടുണ്ട്. അതായത് മറ്റൊരു ബ്രസീലിയൻ ക്ലബ്ബുമായി നെഗോഷിയേറ്റ് ചെയ്യില്ല എന്ന ഉറപ്പ് Neymar ജൂനിയർ സാന്റോസിന് നൽകി എന്നാണ് ഗ്ലോബോ പറഞ്ഞിട്ടുള്ളത്. അതായത് മറ്റൊരു ക്ലബിലേക്ക്, മറ്റൊരു ബ്രസീലിയൻ ക്ലബിലേക്ക് Neymar പോവില്ല, സാന്റോസിന്റെ എതിരാളിയായിക്കൊണ്ട് Neymar കളിക്കില്ല എന്ന ഒരു ഉറപ്പ് സാന്റോസിന് ഇപ്പോൾ Neymar ജൂനിയർ നൽകി എന്നാണ് ഗ്ലോബോ കണ്ടെത്തിയിട്ടുള്ളത്. സാന്റോസിന് Neymar മറ്റൊരു ബ്രസീലിയൻ ക്ലബിന് വേണ്ടി കളിക്കുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു ഡിമാൻഡ് അവർ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതേസമയം വിദേശത്തേക്ക് പോകുന്നതിൽ കുഴപ്പമില്ല, യൂറോപ്പിലേക്ക് പോകുന്നതിൽ സാന്റോസിന് പ്രശ്നങ്ങൾ ഇല്ല, എതിർപ്പുകളില്ല എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാകുന്നത്. ഇതോടുകൂടി ഒരു കാര്യം വ്യക്തമായി, Neymar Brazil ഇൽ ഏതെങ്കിലും ഒരു ക്ലബിന് വേണ്ടി കളിക്കുകയാണെങ്കിൽ അത് സാന്റോസിന് വേണ്ടി മാത്രമാണ് എന്നാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.